അപ്പം നമ്മുടെ ഈ കാണുന്ന ചേട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കലാനിലയത്തിലെ നല്ല റോൾ ചെയ്യുന്നതാണ് ഷാജി ചേട്ടൻ. ഓക്കെ ചേട്ടാ, ഈ കലാനിലയത്തിലെ ഈ നാടകത്തിലെ ചെയ്യുന്ന റോളൊന്ന് പരിചയപ്പെടുത്തി.
ഞാൻ ഈ നാടകത്തിൽ ഏലപ്പാറ കുഞ്ഞച്ചൻ എന്ന് പറയുന്ന വേഷമാണ് ചെയ്യുന്നത്. എൻ്റെ പേര് ഷാജി മൊയ്തീൻ.
ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ്?
ആലപ്പുഴയാണ് എൻ്റെ സ്ഥലം. ഞാൻ ഈ നാടകം ഞാൻ വന്നിട്ട് 10, 34, 45 വർഷത്തോളമായി ആണ്.
നാടകത്തിൽ ഒരുപാട് കാലമായിട്ട് നാടക ഫീൽഡിൽ ഉണ്ടല്ലേ? ആയി.
പിന്നെ ഇപ്പോൾ കലാനിലയത്തിൽ ഇപ്പോൾ ഈ പുതിയ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ കലാനിലയത്തിൽ വരുന്നത്.
കലാനിലയത്തിലായിട്ട് എത്ര നാളായിട്ടുണ്ട്? ഉണ്ടല്ലേ? നല്ല റോള് കിട്ടി.
പിന്നെ നല്ല നല്ല
അതെ അതെ അതെ. ഈ ചേട്ടൻ ഇപ്പം ചെയ്യുന്നത് ഇപ്പം ഇത് ചെയ്ത കുഞ്ഞച്ചൻ എന്നുള്ള റോളാണ്.
അതെ അതെ
അത് കൂടാതെ തന്നെ ചേട്ടൻ വേറെ റോളുകൾ ചെയ്യുന്നുണ്ടല്ലോ?
വേറെ ഉണ്ട്. എസ് ഐയുടെ വേഷവും ഞാൻ തന്നെ ചെയ്തു.
ചെയ്യുന്നുണ്ടല്ലേ? അതായത് നമ്മുടെ Kalanilayam എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഓരോ ആക്ടേഴ്സും എല്ലാ റോളുകളും ചെയ്യാൻ.
തീർച്ചയായിട്ടും പ്രാപ്തരാണ്, അല്ലെങ്കിൽ അങ്ങനെ ആവും.
അതെ അതെ
അതാണ് അത് അങ്ങനെ ഒരു തിയേറ്ററാണിത്.
അതെ.
ഞാൻ
അതായത് നമ്മളെ ചെറിയൊരു സ്പാർക്കെങ്കിലും നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിനെ മോട്ടിവേഷൻ ചെയ്തിട്ട് നല്ലൊരു ആർട്ടിസ്റ്റായിട്ട് മാറ്റിയെടുക്കാനുള്ള കഴിവ് ശരിക്കൊരു,
മാറ്റിയെടുക്കാനുള്ള കഴിവുണ്ട്. പിന്നെ തുടക്കക്കാർക്കും നല്ല ഒരു വേദി തന്നെയാണ്, നന്നായി വരാം.
അതായത് ഒരു സർവകലാശാലയാണ് ആക്ടിങ്ങിനെ സംബന്ധിച്ചോളം.
അതെ അതെ അതേ പറഞ്ഞു, തുടക്കക്കാർക്ക് പോലും ഇവിടെ വന്ന് നന്നായി വരാൻ നല്ല ഒരു മേഖലയാണ്.
അതെ അതെ അതെ. പിന്നെ ആന്നില്ലയോ? അതുപോലെ നമ്മുടെ ടെക്നിക്കലി നോക്കി കഴിഞ്ഞാലും ഇതുപോലെ നല്ലൊരു ട്രൂപ്പ് മറ്റോ എങ്ങും ഇല്ലെന്ന് പറയാം അല്ലേ?
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞു, ഞാൻ പല തിയേറ്ററുകളും നാടകത്തിൽ പല മേഖലകളും ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ശരി ശരി.
അതായത് തിയേറ്റർ കാവാലം നാരായണപ്പണിക്കർ സാറിൻ്റെ ശിഷ്യനാണ് ഞാൻ.
അതെ,
അപ്പം അതും കണ്ടു, പ്രൊഫഷണൽ നാടകം കളിച്ചിട്ടുണ്ട് പല.
കണ്ടു.
പക്ഷേ ഇത് ഒരു വിസ്മയ ലോകമാണ്, ഒരു നല്ലൊരു തിയേറ്റർ തന്നെയാണ്.
ആണല്ലേ? ഓക്കെ ഓക്കെ. ഇപ്പം ആളുകളുടെ റെസ്പോൺസ് ഇതൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നുണ്ട്?
നമുക്ക് സന്തോഷമല്ലേ, പിന്നെ അതിനുവേണ്ടിയല്ലേ നമ്മുടെ അതൊക്കെയല്ലേ നമ്മുടെ കാര്യം.
അല്ലേ? അതെ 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 അതെ. നമ്മൾ സാധാരണ ഒരു ഉത്സവപ്പെടുമ്പോൾ അങ്ങനെ ഒരു വേദിയല്ലല്ലോ നമ്മുടെ ഇതെന്ന് പറയുമ്പോൾ.
അങ്ങനെ അല്ല അല്ല അല്ല,
ഇതിൽ കലയോട് ഭയങ്കര താല്പര്യം, നാടകത്തിനോട് താല്പര്യം തോന്നി വരുന്ന ആളുകളാണ്.
ഒരു ആവശ്യക്കാരാണ് വരുന്നത് അവിടെയാണ്.
അതെ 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 അതെ.
മറ്റേത് അതുപോലല്ലല്ലോ. അങ്ങനെ വന്ന് അവർ കാണുന്നത്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മൂല്യം കൂടും.
മൂല്യം കൂടും.
പക്ഷേ നമ്മൾ കൊണ്ടുചെന്ന് കാണിക്കുന്നതും വന്ന് കാണുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
അതെ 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 അതെ. അത് തന്നെ മാറ്റമുണ്ട്, സ്വീകരിക്കുന്നുമുണ്ട്.
അപ്പം അതിൻ്റേതായൊരു മാറ്റം അത് സ്വീകരിക്കുന്നുണ്ട്.
അത് കാണുമ്പോൾ ഭയങ്കര ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര ഒരു സന്തോഷമുണ്ടല്ലേ?
ആത്മാവ് അതുകൊണ്ട് തന്നെയാണ് വീട് നിൽക്കുന്നത്.
അതെ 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 അതെ.
ആ ഒരു ആത്മസംതൃപ്തിയല്ലേ അത്.
അപ്പോൾ കലാനിലയത്തിൽ ചേട്ടൻ എത്ര നാളായി ഇപ്പം?
ഞാനിപ്പോൾ ഇത് തുടങ്ങി, ഇപ്പം ഞങ്ങൾ തുടങ്ങുന്നത് സെപ്റ്റംബർ.
സെപ്റ്റംബറിലാണ്. ഓ ശരി ശരി. അന്ന് തൊട്ടേ ഈ ട്രൂപ്പിൻ്റെ ഒപ്പം ഉണ്ട്.
അവിടെ നിന്ന് ഞാനിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വരുന്നു.
അതെ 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 അതെ
പലപ്പോഴും നേരത്തെ ഇതിനു മുമ്പ് ആഗ്രഹിച്ചിരുന്നു വരണമെന്ന് എടുക്കണം.
അതെ അതെ.
പക്ഷേ ചില സാഹചര്യം വെച്ചാൽ മറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ മറ്റു സമിതികളിലേക്ക് ഇങ്ങനെ കയറി പോകുന്നതുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് എത്തിപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല.
ശരി ശരി. ഓക്കെ ശരി.
പിന്നെ ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് വരാൻ കഴിഞ്ഞു. അങ്ങനെ കണ്ടിന്യൂ ചെയ്തു.
അതെ അതെ. ഈ പത്തനംതിട്ടയിലെ ഓഡിയൻസ് എങ്ങനെയുണ്ട്? വ്യൂവേഴ്സ് സപ്പോർട്ടല്ലേ?
നല്ല സപ്പോർട്ട് പത്തനംതിട്ട ഞങ്ങൾ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നു. ഭയങ്കര സന്തോഷം
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതെ അതെ അതെ. അപ്പോൾ ഇനി എനിക്ക് തോന്നുന്നു 7 or 8 ദിവസം കൂടിയൊക്കെ ഉള്ളല്ലേ?
ഉള്ളത്.
ഓക്കെ. അപ്പോൾ മാക്സിമം പരമാവധി ആളുകൾ.
അപ്പോൾ അത് മാക്സിമം അവർ പ്രയോജനപ്പെടുത്തട്ടെ.
അതെ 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 അതെ
കണ്ടവർ വീണ്ടും വീണ്ടും വന്ന് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
അതെ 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 അതെ
ഇനി അത് പ്രയോജനപ്പെടുത്തട്ടെ. ഇനി തിരിച്ചു ഒരു എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ
ഇപ്പം തന്നെ ഒരുപാട് മറ്റ് ജില്ലക്കാരിങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് വന്ന്.
ആവശ്യം ഇവിടെ പല ജില്ലകളിൽ നിന്ന് പോലും ഇവിടെ വരുന്നുണ്ടല്ലോ കാണാൻ ഇപ്പോഴും.
അതെ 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 അതെ
കാരണം ക്ഷമയില്ല. ഇന്ന് തന്നെ ഇപ്പോൾ കായംകുളത്തുനിന്ന് വിളിച്ച് ചോദിക്കുന്നു, പിന്നെ ഇപ്പം എപ്പോഴാണ്, അപ്പം അങ്ങോട്ട് താമസിക്കും, എന്നാൽ പിന്നെ പെട്ടെന്ന് ഒന്ന് കാണാമെന്ന് മനസ്സിലായി.
അതെ അതെ. ഓ ശരി ശരി ശരി.
അങ്ങനെ കേരളം മുഴുവൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ. അപ്പോൾ ഇനിയും കൂടുതൽ വേദികളിൽ കൂടുതൽ കയ്യടി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇത് സന്തോഷം.
നന്ദി.